നമ്മുടെ സ്വന്തം കുലദൈവത്തിനെ ആചരിക്കാതെ, ബഹുമാനിക്കാതെ, കർമ്മങ്ങൾ ചെയ്യാതെ അതിന് വെറും ഒരു പാഴ്വസ്തുവായിട്ട് വെറും ഒരു പാഴ്വസ്തുവായിട്ട് നീക്കം ചെയ്തിരിക്കുന്ന പല കുടുംബങ്ങളുണ്ട്. അതിന്റെ ശക്തി എന്താണെന്ന് അവർക്കറിയില്ല. അതിന് ശക്തി അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ് മുൻ തലമുറയിൽപ്പെട്ടിരിക്കുന്ന ഗുരുമുത്തച്ഛന്മാര്. നമ്മൾ ഏതൊരു സ്ഥലത്ത് ചെന്നാലും ഏതൊരു മണ്ണിലായാലും ശരി, ആ മണ്ണിൻ്റെതായ ദുരിതങ്ങളുണ്ട്. ആ മണ്ണിൻ്റെതായ ദുരിതങ്ങളെന്ന് പറയുമ്പോൾ അവിടെ ചതിൽ കയറി വരണതല്ല, അല്ലാതെ കുറെ പ്രശ്നങ്ങളുണ്ട്. അതിനെ തരണം ചെയ്യാനായിട്ട് ഇന്നും ചില സ്ഥലങ്ങളിൽ ഭയങ്കര പ്രശ്നങ്ങളാ. അതിനെ നോക്കി അറിഞ്ഞ് കാര്യങ്ങൾ ചെയ്തില്ല വെച്ചെങ്കിൽ ഒരുപാട് അനർത്ഥങ്ങളുണ്ട്, ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിനെ അതിനെ കണ്ടറിഞ്ഞുകൊണ്ടും അതിനായിട്ടും അതിനൊരു തട എന്നുള്ളതിലും അതിലുപരി മാന്ത്രിക ശക്തികളെ കൊണ്ട് കാര്യങ്ങൾ നടത്തിയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു ദൈവത്തിനെ ഉപാസിച്ച് അതിനെ പ്രത്യക്ഷപ്പെടുത്തി നമ്മുടെ വീട്ടിൽ അദ്ദേഹം ഇരിക്കണം എന്നുള്ളതില് ആ ദേവനോ ദേവീനോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തറ കെട്ടി വളരെ ഭംഗിയോട് കൂടിയിട്ട് ആചരിച്ചു വരുന്ന ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നത്തെ പോലെ കർമ്മമൊന്നുമില്ല അവർക്ക്. ഇന്നത്തെ പോലെ കർമ്മങ്ങളൊന്നല്ല. ഒരു നൂറ് ഇരുന്നൂറ് വർഷം മുമ്പ് ഇതൊന്നല്ല. ഇന്ന് വളരെ വിശേഷാൽ പൂജകള് നമുക്ക് ഏത് തരത്തിലുള്ള പൂജകൾ ചെയ്യാം. പഞ്ചാർച്ചന പൂജ ചെയ്യാം, ഇനി താന്ത്രികമായിട്ടുള്ള പൂജകൾ ചെയ്യാം. ആ ദേവനെ എന്തെല്ലാം തരത്തില് ഏതെല്ലാം തരത്തിലുള്ളതായ നിവേദ്യങ്ങൾ വെക്കാം. അന്ന് ആ കാലത്തതൊന്നുമില്ല. അവർക്ക് ഭക്ഷണം തന്നെ കിട്ടാത്ത ഒരു കാലഘട്ടത്തിലായിരുന്നു. കഴിക്കാൻ ഭക്ഷണം വരെ ഇല്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലായിരുന്നു അവർ ഉപാസിച്ച് കൊണ്ടുവന്നിട്ട് അവർ കഴിക്കുന്ന ഭക്ഷണം അവർ കഴിക്കുന്ന സാധനങ്ങളെ കൂടി അതിനാചരിച്ചു വന്നിരുന്നത്. ഇന്ന് പലതരത്തിലും പല ആളുകൾ പലതരത്തിലും പറയുന്നുണ്ട്. പക്ഷെ ആ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതായ ആ ദൈവശക്തിനെ പരിപാലിച്ചു പോന്ന് അങ്ങനെ ഉണ്ടായിരുന്ന തലമുറ കഴിഞ്ഞു. ആ കഴിഞ്ഞ് നോക്കുമ്പോൾ പല കുടുംബത്തിലും അതിനെ അവഗണി അവഗണിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഒരുപാട് ദുരിതങ്ങളുണ്ട് അവരുടെ കുടുംബത്തേക്ക് ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ രോഗങ്ങളായാലും ആ രോഗങ്ങൾ ഒരാളും വേണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല വരുന്നത്. എനിക്ക് ഇന്ന രോഗം വന്നുകൂടാ, വരാൻ പാടുള്ളൂ അല്ലെങ്കിൽ വരാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. രോഗങ്ങൾ വന്നു കഴിഞ്ഞാല് ആ രോഗത്തിനെ നമ്മൾ ചികിത്സിക്കാനായിട്ട് പോകാം. അപ്പൊ അതിൽ എന്ത് മരുന്ന് ചെയ്യും, എന്ത് ടെസ്റ്റ് ചെയ്യണമെന്ന് രോഗിക്കൊന്നും അറിയില്ല. അത് നമ്മൾ ഡോക്ടർക്ക് വിട്ടുകൊടുക്കുന്നത്, ഡോക്ടറാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ വീട്ടിൽ മറ്റുള്ളതായ ബുദ്ധിമുട്ടുകളെ കൊണ്ട് ഇതില് പോസിറ്റീവ് ശക്തിയുണ്ട്, ദൈവം എന്നുള്ള സംഭവം ഉണ്ട് വെച്ചെങ്കിൽ പൈശാചികമായിട്ടുള്ള ശക്തിയുണ്ട്. അത് അതിനിരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ അതിരിക്കും. അത് നമ്മുടെ വീടിൻ്റെ ആയാലും വീട്ടിൽ വന്നിരിക്കുക എന്നുള്ളതല്ല, ഈ സ്ഥലം, ആ സ്ഥലത്ത് ഇപ്പോൾ ദൈവ സാന്നിധ്യങ്ങളുണ്ടായിരുന്നു, രക്ഷസിൻ്റെതായുണ്ടായിരുന്നു, അതേപോലെ നാഗങ്ങളുണ്ടായിരുന്നു ധാരാളമായിട്ട്. കാരണം ഇന്ന് ഉള്ള അതേപോലെ തന്നെ ആളുകൾ നിറയെ, വീടുകൾ നിറയെ ഇല്ലാതിരുന്ന കാലഘട്ടത്തില് ഉള്ളവർ അതിനെ കൃത്യമായിട്ട് ആചരിച്ചിരുന്നു. ഇപ്പൊ ഒരു രണ്ട് മൂന്ന് ഏക്കർ സ്ഥലമുണ്ട്, അതിൽ തെങ്ങുണ്ട്, വാഴയുണ്ട്, കവുങ്ങുണ്ട്, അല്ലെങ്കിൽ അടയ്ക്കയുണ്ട്, ഏലുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു മുതലാളിക്ക് മാത്രമേ സൂക്ഷിക്കാൻ അതിനെ സംരക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനെ നോക്കാനായിട്ട് കുറച്ച് ആളുകളൊക്കെ അവിടെ ഇരുത്ത് കൊണ്ടുവരും. അവർക്ക് താമസിക്കാൻ ഒരു വീടും വെച്ചു കൊടുക്കും. അപ്പൊ അവര് അവരുടേതായ ധർമ്മദൈവം അതിൽ വെച്ച് ആരാധിക്കുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണല്ലോ അതിന്റെ പതിവ്. അപ്പൊ അവരുടെ ദൈവങ്ങള് അവര് സംരക്ഷണത്തിനായിട്ട് അവിടെ വെക്കണം. പിന്നീട് അത് അഞ്ച് സെന്റോ മൂന്ന് സെന്റോ അല്ലെങ്കിൽ പത്ത് സെന്റൊക്കെ ആയിട്ട് പതിച്ചു കൊടുക്കുന്നതുണ്ടായിരുന്നു. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ദൈവങ്ങളൊക്കെ കൂടിയിരുത്തലും പിന്നീട് ഏതെങ്കിലും കാരണവശാലും ഇവരൊക്കെ അവിടെ നിന്ന് പൊളിച്ചു പോകേണ്ട അവസ്ഥ വരുമ്പോ ഈ ദൈവങ്ങളൊന്നാലും അവിടെ പെടും. അല്ലെങ്കിൽ ഈ രക്ഷസോ അല്ല, അത് ഏത് തരത്തിലായാലും ശരി, ശൈവ ശാക്തേയ വൈഷ്ണവായിരിക്കുന്ന മൂർത്തികള് ആ മണ്ണിൽ പെടും. പിന്നീട് കാലങ്ങളൊക്കെ കഴിഞ്ഞ് അതേപോലെ തന്നെയാണ് ആ വെച്ച് താമസിക്കുന്നതായ ആ വീട് വെച്ച് അവിടെ താമസിക്കുന്ന വ്യക്തികൾ ചിലപ്പോൾ മരണപ്പെട്ടു പോയിരിക്കാം, ദുർമരണമായിരിക്കാം. ഇവരുടെയൊക്കെ പ്രേതാത്മാവ് ആ മണ്ണിലുണ്ടായിരിക്കും. അപ്പൊ പിന്നീട് കാലങ്ങൾ കുറെ കഴിഞ്ഞിട്ട് വന്ന് വീട് വെക്കുന്ന വ്യക്തികൾക്കൊക്കെ ചിലപ്പോൾ ഇതിന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് താമസിക്കുന്നവർക്കും പ്രശ്നം ഉണ്ടാവില്ല. ആ സ്ഥലത്ത് താമസിക്കുന്നവർക്ക് വളരെയധികം ദുരിതങ്ങളുണ്ടാകുക, അവരുടെ ജീവിതം കട്ടങ്ങല്ലാവാകുക. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള യാതൊരു അടുപ്പുണ്ടാവില്ല, ശാരീരികമായിട്ടുള്ള ബന്ധങ്ങളുണ്ടാവില്ല, മക്കൾക്കും ദുരിതങ്ങൾ. ഇനി വിശേഷം ഉണ്ടാവാന്ന് പറഞ്ഞാൽ അത് നിൽക്കില്ല, അതൊക്കെ ഒരു മാസം രണ്ട് മാസം ആകുമ്പോഴേക്കും വിട്ടുപോകും. അതേപോലെ തന്നെ ആ കാരണം പേടി, അല്ലെങ്കിൽ ഉറക്കമില്ല ഇല്ലായ്മ, മാനസികമായിട്ടുള്ളതായ പ്രശ്നങ്ങൾ, ഭയങ്കരമായിട്ട് ദേഷ്യം വരിക, വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞുള്ള പ്രശ്നം, വീട്ടിൽ നിന്ന് തിരിച്ചു പോയ കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾക്കെന്ന് പറഞ്ഞാല് ഓരോരുത്തരും അതിനെ അവിടെ ചെന്ന് കാണുമ്പോ ഇപ്പൊ ജ്യോത്സ്യന്മാരായാലും ശരി, ഏതെങ്കിലും ആ ക്ഷേത്രത്തിൽ പോയി കർമ്മികളെ കണ്ടാലും അവർ പറയാന്ന് പറഞ്ഞാല് ഒരു കാര്യം ചെയ്യോ, വീട്ടിലെന്നെ മാതിരി ചില ചില വിഷമങ്ങൾ കാണുന്നുണ്ട്, അതുകൊണ്ട് അമ്പലത്തിൽ പോയിട്ട് അവിടെ വിളക്ക് മാല പായസം കഴിച്ചോളൂ, ഇവിടെ അതിന്റെ വഴിപാട് കഴിച്ചോളൂ, അങ്ങനെ വഴിപാട് കഴിക്കാൻ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു പ്രതിമ ഒഴിഞ്ഞിട്ട് അവിടെ ഇട്ടോളൂ, അല്ലെങ്കിൽ സർപ്പത്തിന്റെ ദോഷങ്ങൾ കാണുന്നുണ്ട് ആ സർപ്പത്തിന്റെ പ്രതിമ മേടിച്ചിട്ട് സന്ന കാവിൽ കൊണ്ടുകൊടുത്തോളൂ എന്നൊക്കെ പറയുന്നല്ലാതെ ഇതൊക്കെ ഒഴിഞ്ഞവർ കൊടുക്കുന്നുണ്ടാവും. പക്ഷെ ഇതൊന്നും വിട്ടുപോകില്ല. കാരണം ആ മണ്ണിനോട് കൂടി ബന്ധപ്പെട്ടിട്ട് കിടക്കുന്നതാ, അല്ലെങ്കിൽ ആ മണ്ണിലുണ്ടായിരുന്നതായ ഗുരുക്കന്മാരോട് കൂടി ബന്ധപ്പെട്ട് ആ മൂർത്തികളോട് കൂടി ബന്ധപ്പെട്ടെല്ലാം ബന്ധമായിട്ട് കിടക്കുന്നുണ്ടാവുക. അപ്പോ ആ ഇത് ഇവർക്ക് ഇവരവിടെ വന്ന് വീട്ടിൽ വന്ന് താമസിക്കണോ, അവർക്ക് അവിടെ ചിലപ്പോൾ അവരുടേതായ സാന്നിധ്യങ്ങളൊക്കെ ഉണ്ടോ, ചിലപ്പോൾ മറവ് ചെയ്താവും ഉപാസകനും, ചിലപ്പോൾ മരിച്ചു മറവ് ചെയ്തിട്ടുള്ളൊക്കെ അതിന്റെ നെഞ്ഞത്താവും ചിലപ്പോൾ ഈ അടുക്കള വരലോ അല്ലെങ്കിൽ നമ്മുടെ വാഷ്റൂം വരലോ അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് ഒക്കെ വരലുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ദൈവങ്ങളിരിക്കണം. അപ്പൊ അവിടെ വരുമ്പോ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരാനായിട്ട് തുടങ്ങും. സാധാരണക്കാർക്ക് ഈ രോഗം വരുമ്പോൾ അത് ഇന്നതാന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. നല്ല ഡോക്ടർമാരുണ്ടെങ്കിൽ പറയും.
ഇദ്ദേഹത്തിന്റെ കർമ്മം ചെയ്തിട്ടൊന്നും അല്ല, സോറി, ഇദ്ദേഹത്തിനെ പൂജകൾ ചെയ്തിട്ട് ഇദ്ദേഹത്തിനെ ചികിത്സിച്ചിട്ട് യാതൊരു മാറ്റം നമുക്ക് കാണുന്നില്ല. ഇതൊന്നാമത് രോഗം കാണുന്നില്ല, ഞങ്ങൾ പരിശോധിക്കുമ്പോൾ രോഗം കാണണ്ട, അതില്ല. അപ്പൊ അതിന്റെ പേരിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തോ എന്ന് പറയുന്നതായ ഡോക്ടർമാരുണ്ട്. അവർക്ക് അത് അത് അന്ധവിശ്വാസം എന്ന് അവർക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ പരമാവധി അവർ മുട്ടിയുണ്ട്, ഈ വ്യക്തിനെ രക്ഷിക്കാനായിട്ട് പരമാവധി അവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലും പിടുത്തം തരാതെയാണ് അവര് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ രോഗം രോഗത്തിന്റെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോ ഡിസ്ചാർജ് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ ആ ഡിസ്ചാർജ് ചെയ്യണ അന്ന് തലേദിവസം പറയും, പിറ്റേ ദിവസത്തേക്ക് ആ ഈ വ്യക്തിക്ക് കൂടുതലായിരിക്കും, ശരീരത്തിൽ എന്താ ബുദ്ധിമുട്ട് കാണുന്നത് വെച്ചാൽ അതൊക്കെ കൂടുതലായിരിക്കും. അപ്പൊ ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ചിലപ്പോൾ ശരീരത്തിൽ പഴുപ്പം വരുന്നവ, കയ്യുമല്ലോ കാലുമല്ലോ അല്ലെങ്കിൽ തലചുറ്റോ അല്ലെങ്കിൽ കൂടുതലോ ഓവറായിട്ട് എന്തോ, അപ്പൊ അത് കാരണം ഡിസ്ചാർജ് ചെയ്യാൻ പറ്റില്ല. വീണ്ടും അവിടെ കിടത്തും, വീണ്ടും ചികിത്സിക്കും, ഡിസ്ചാർജ് ചെയ്യാന്ന് പറഞ്ഞ് വീണ്ടും പ്രശ്നങ്ങൾ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഡോക്ടർമാർക്ക് തന്നെ ആകെ ബുദ്ധിമുട്ടുണ്ടാക്കുക. അവർ പറയും. അപ്പൊ നമ്മൾ ഈ കാര്യം തന്നെ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അന്ധവിശ്വാസമാണ്, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയും. അപ്പൊ അതെന്തോ ആവട്ടെ. അപ്പൊ ഈ പറഞ്ഞു വന്നത്, അപ്പോ ധർമ്മദൈവാദികളുടെ വിഷമങ്ങൾ ഉണ്ടായി കഴിഞ്ഞാല് അവർക്ക് കൃത്യമായിട്ട് അവർക്കുള്ള കർമ്മങ്ങൾ, അവരുടെ അവർക്കും ബുദ്ധിമുട്ടുകൾ വരാം. ഒരു ഇരുമ്പ് ഒരുപാട് കാലം ചെളിയിലൊക്കെ വീണ് കിടന്ന, വെള്ളത്തിൽ വീണ് കിടന്നു കഴിഞ്ഞാൽ അത് അതുമേ ഈ എന്താണ് തുരുമ്പ് വരാം. തുരുമ്പ് വന്ന് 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 ആ ഇരുമ്പിനെ നശിപ്പിക്കും, ഇരുമ്പിനെ നശിപ്പിക്കും. ഇത്തിരി വെള്ളത്തിൽ വീണ് കിടന്നു കഴിഞ്ഞാൽ കുറച്ച് കാലം കിടന്നാൽ അപ്പൊ പിന്നെ ആ ആയുധത്തിന്റെ ഉപയോഗം പിന്നീട് നടക്കില്ല. ആ ആയുധത്തിന്റെ ഉപയോഗം നടക്കില്ല. ആ തുരുമ്പൊക്കെ വൃത്തിയാക്കി വരുമ്പോ അതിലുണ്ടായിരുന്ന വീതി, നീളം, കനം എല്ലാം കുറഞ്ഞിരിക്കും. കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, സാധനം നശിക്കാൻ മാറ്റിയിടാനേ പറ്റുള്ളൂ. വിറ്റ വരെ ഒരു അഞ്ച് പൈസ കിട്ടില്ല തന്നെ. അപ്പൊ അതേപോലെ തന്നെയാണ് ഈ ദൈവങ്ങളെയും ഈ ദൈവങ്ങളെ കുടിയിരുത്തി കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്ന പിന്നീട് ഒരുപാട് കാരണം കാലം കർമ്മം ചെയ്യാതിരിക്കുമ്പോൾ അതുമേ ഒരുപാട് സംഗതികൾ വന്ന് കയറാനുള്ള സാധ്യതയുണ്ട്. പൈശാചികമായിട്ടുള്ള ശക്തികൾ വന്ന് കയറാനുള്ള സാധ്യതയുണ്ട്. ആ നിലവിൽ വെച്ചിട്ട് അവർക്ക് എന്ത് ചെയ്താലും അവർക്കത് അനുഭവിക്കാൻ പറ്റില്ല, അനുഭവിക്കില്ല. ആയതുകൊണ്ട് ഓരോരോ ബുദ്ധിമുട്ട് ആ കുടുംബത്തിലെ വ്യക്തികൾക്ക് ഇങ്ങനെ വന്നുകൊണ്ടേ വന്നുകൊണ്ടേ ഇരിക്കും. ചിലപ്പോൾ അവിടുത്തെ ആൺകുട്ടിക്കാവും, ചിലപ്പോൾ പെൺകുട്ടിക്കാവും, എന്ത് ചെയ്തിട്ടും മാറില്ല. അപ്പൊ അത് അവരുടെ അച്ഛനോ അമ്മയ്ക്കോ അച്ചാച്ചനോ അച്ഛമ്മയ്ക്കോ ഒക്കെ നിറയതുമാതിരി വന്നിരിക്കാം. അവരൊന്നും എന്നിട്ടൊന്നും അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഈ മോനോ മോൾക്കോ വിടാതെ ഇങ്ങനെ ഛർദി, വിടാതെ പനി, വിടാതെ ശരീരവേദനകൾ അങ്ങനെ വരുമ്പോഴാവും എന്തുകൊണ്ടായതുകൊണ്ടാന്ന് അന്വേഷിക്കുക. അപ്പൊ ഈ ഡോക്ടർമാരെ ഇത്രയും ഉത്തരവും കിട്ടുമ്പോ ആളുടെ ഇതും കിട്ടും അഭിപ്രായം കേൾക്കുമ്പോൾ അവർ നേരെ എന്നിട്ട് ജ്യോത്സ്യന്റെ അടുത്തൊക്കെ നോക്കുക. അപ്പൊ പറയും ധർമ്മദേവതയുടെ വിഷമങ്ങളാണ്, കാര്യങ്ങളാണ്. അപ്പൊ ഇത് ക്ലിയർ ആക്കി കഴിഞ്ഞാല് എല്ലാം ശരിയാവുമെന്ന് പറയുന്ന സമയത്ത് മാത്രമേ ഇതിലേക്ക് ശ്രദ്ധിച്ചു വരുള്ളൂ. അപ്പൊ അങ്ങനെ കർമ്മം ചെയ്ത് അതിന്റെ ദുരിതങ്ങൾ മാറ്റി അതിനെ ശക്തി ചൈതന്യപ്പെടുത്തി പ്രതിഷ്ഠിച്ചു കഴിഞ്ഞ് വേറെ ശിലയിലേക്ക് ആവാഹിച്ച്, ഉണ്ടായിരുന്നതായ ശിലയിൽ നിന്ന് ആവാഹിച്ച് പുതിയൊരു ശിലയിലേക്ക് സാന്നിധ്യപ്പെടുത്തി അതിന് നിത്യം വിളക്ക് വെച്ച് ആച ആചരിക്കുക. അപ്പോ സാധാരണ ഓരോ വ്യക്തികൾക്ക് രോഗങ്ങൾ വരാം, ഈ പട്ടിണി പരിവട്ടം പോലെ തന്നെ ഇല്ലായ്മ വരാം, അതുപോലെ ധനികനാകാം, കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകാം, രോഗങ്ങൾ വരാം, മാറാം, ഇനിയിപ്പോൾ അറ്റാക്ക് വരാം, ക്യാൻസർ വരാം, എല്ലാം വരാം. നമുക്ക് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് നമ്മുടെ ഈശ്വരനോട് അല്ലെങ്കിൽ ദൈവങ്ങളോടൊക്കെ നമ്മൾ നിത്യം നമ്മൾ ചെയ്തു വരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. അവർക്കൊക്കെ ചെയ്യുമ്പോൾ അത് എന്തായാലും ശരി, നമുക്ക് മാനസികമായിട്ട് കുറേ ഉത്തേജനം, പോസിറ്റീവ് എനർജി വരുമ്പോൾ തന്നെ ഉള്ള രോഗത്തിന് തന്നെ പകുതി മാറ്റങ്ങളുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് നമ്മൾ വേറൊരു ക്ഷേത്രം അന്വേഷിച്ച് പോകണ്ട, അല്ലെങ്കിൽ വേറൊരു ദൈവത്തിനെ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുണ്ട്. ആ വീട്ടിലുള്ള ദൈവത്തിനെ അവഗണിച്ചുകൊണ്ട് മറന്നുകൊണ്ടാണ് നമ്മൾ തല മറന്ന് എണ്ണ തേക്കാന്ന് പറഞ്ഞ പോലെ ഓരോരുത്തരും ഓടിക്കൊണ്ടിരിക്കണം. അതുകൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. നമ്മുടെ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും ഭക്ഷണം കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക, അതേപോലെ തന്നെ നമ്മളെ ദൈവത്തിന് ഒരു നേരം വിളക്ക് വയ്ക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ എന്ത് ദുരിതമുണ്ടെങ്കിലും അവർ മാറ്റി മാറ്റും. അവരായിട്ട് തന്നെ അതിന് സമാധാനം ഉണ്ടായിരിക്കും. വ്യക്തിക്ക് നല്ല, കുടുംബത്തിൽ നല്ല സുഖം ഉണ്ടാവും. മക്കൾക്ക് വിശേഷണ പോയിക്കൊണ്ടിരിക്കണമെങ്കിൽ ചിലപ്പോൾ ചികിത്സിച്ചിട്ടും ഭേദമില്ലാത്ത കേസുകളൊക്കെ ഉണ്ടാകും. അതിനൊക്കെ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ധർമ്മദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്. ഇവരെ പൂജിച്ചാലും രോഗം വരാം, പനി വരാം, എല്ലാ കാര്യങ്ങളും വരാം, മരണം സംഭവിക്കാം. അതൊക്കെ അതിന്റെ വഴിക്ക് പോയിക്കോളും. പക്ഷെ ഇവരെ ഉള്ളതിനെ ഇല്ലാത്തതിനെ നമ്മൾ കൊണ്ടുവരണ്ട. ഉള്ളതിനെ നിലനിർത്തി പോരാനായിട്ട് നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ അത് പതിനെട്ട് അടവ് പറ്റിയാലും ഇതിന്റെ ദുരിതങ്ങൾ മാറില്ല. അതിനെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ തലമുറയ്ക്കും വരും വരും തലമുറയ്ക്കും നല്ലതായ ഗുണങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. നമ്മൾ ഇതിനെ അവഗണിച്ചുകൊണ്ട് നമ്മൾ പോണത്, ചിലവരൊക്കെ പള്ളിയിലേക്കാണ് പോണത്, പ്രാർത്ഥിക്കാനാണ് പോണത്. അവിടെ അവ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നല്ല പവർഫുള്ളാക്കി കാരണം അവിടെ പോലും ഗുണം ഉണ്ടാവുന്നത്. അവിടെ പോണത് ഓരോരുത്തരും ഇപ്പോ ജാതി ആചാരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ജാതി അനുഷ്ഠാനങ്ങൾ, നമ്മൾ ഹിന്ദു ആണോ ക്രിസ്ത്യനാണോ അവർ ഇസ്ലാമാണോ, അവരതിൽപ്പെട്ട ദൈവങ്ങളെ നമ്മുടെ തലമുറകൾ കാണിച്ചു തന്നിട്ടുള്ള വിധി പ്രകാരം പൂജിച്ചു പോകേണ്ടുള്ളൂ. അങ്ങനെ ആയി കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ലാതെ അവരുടെ കുഞ്ഞു കുട്ടികൾക്കും കുടുംബത്തിനും തൊഴിലിനും എല്ലാം അഭിവൃദ്ധിയും എല്ലാ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ കേട്ട നിങ്ങൾക്ക് അത് എന്തെങ്കിലും ഒരു ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.